വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 6 മുതൽ തിരുവചനങ്ങൾ. ഇനിമേൽ ഞാൻ ലോകത്തിലല്ല, എന്നാൽ അവർ ലോകത്തിലാണ്. ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു. പരിശുദ്ധനായ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ അവരെ അങ്ങ് കാത്തുകൊള്ളണമേ. ശിഷ്യർക്ക് വേണ്ടിയുള്ള ഈശോയുടെ മനോഹരമായ പ്രാർത്ഥന. ഐക്യത്തിൻ്റെ ഏറ്റവും വലിയ അടയാളം പരിശുദ്ധ ത്രിത്വം തന്നെയാണ്. അതെ, ഐക്യത്തിൻ്റെ മാതൃകയിലേക്ക് തൻ്റെ ശിഷ്യരും വളരുമെന്നാണ് യേശുവും ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. വ്യത്യസ്ത കാരണങ്ങളാൽ നമുക്കിടയിൽ വിഘടനകളും യോജിപ്പില്ലായ്മയും വളരുമ്പോൾ ഈശോയുടെ ഈ പ്രാർത്ഥന നാം ഓർമ്മിക്കണം. ഐക്യവും സ്നേഹവും സമാധാനവുമാണ് നമ്മിൽ നിന്നും അവിടുന്ന് ആഗ്രഹിക്കുന്നത്. നമ്മുടെ വാക്കുകളും ചെയ്തികളും എഴുത്തുമെല്ലാം ഐക്യത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും നയിക്കുന്നതാവട്ടെ. നമ്മെ ജീവനാർത്ഥാവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.